Chembaneer Poovu പരമ്പരയിലെ രേവതിയായി എത്തി മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയ നടിയാണ് ഗോമതി പ്രിയ. തമിഴകത്തിൽ നിന്നും മലയാള പരമ്പരകളിലേക്ക് എത്തിയ ഗോമതി പ്രിയയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു താരം പരമ്പരയിൽ നിന്നും പിന്മാറിയത്. ഇതിനുശേഷം നടി റബേക്ക സന്തോഷാണ് ഗോമതിക്ക് പകരം രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ചെമ്പനീർപ്പൂവ് പരമ്പരയിലേക്ക് എത്തിയത്. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് ഗോമതിയെ പുറത്താക്കാൻ കാരണമെന്നായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന വിവരങ്ങളും. എന്നാൽ ഇതിനൊന്നും തന്നെ മറുപടി നൽകാതെ മൗനം പാലിക്കുകയായിരുന്നു താരം. പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുണ്ടെങ്കിൽ പോലും ഗോമതി പ്രിയ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു. ഗോമതിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഗോമതി പ്രിയ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഗോമതി പ്രിയയുടെ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ലുക്കിൽ വധുവായി ഒരുങ്ങിയ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഗുഡ് ന്യൂസ് എന്ന ഹാഷ്ടാഗോടെ ഗോമതി പ്രിയ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. ഇതോടെ നിരവധി കമന്റുകളാണ് ഉയർന്നു വരുന്നത്. ഇത് ശരിക്കും വിവാഹമാണോ അതോ ഞങ്ങളെ പറ്റിക്കാൻ ഫോട്ടോഷൂട്ടാണോ എന്നൊക്കെ ചിലർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നടിയുടെ ക്യാപ്ഷൻ കണ്ട് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത് ഇത് താരത്തിന്റെ വിവാഹം തന്നെയാണ് എന്നാണ്. എന്നാൽ ക്രിസ്ത്യൻ രീതിയിലുള്ള ഒരു വിവാഹ ചടങ്ങ് കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇത് ഫോട്ടോഷൂട്ടാണോ എന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇതിന് മറുപടി നൽകിയിട്ടില്ല ഗോമതി പ്രിയ. എങ്കിലും ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് താരം തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഹിന്ദു കുടുംബത്തിലെ അംഗമാണ് ഗോമതി പ്രിയ. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ പയ്യനെയാണോ വിവാഹം കഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. ചിലപ്പോൾ അങ്ങനെ ആയേക്കാമെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഗോമതിയുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതീവ സുന്ദരിയായി ഇതുവരെ താരത്തെ കാണാത്ത ഒരു ലുക്കിലായിരുന്നു ഇത്തവണ ഫോട്ടോഷൂട്ടിലൂടെ ഗോമതിയെ കണ്ടത്. അതിമനോഹരമായ ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു ഗോമതി പ്രിയ എത്തിയത്. ഇതിനകത്ത് താഴെ എഴുതിയ ക്യാപ്ഷനാണ് ആരാധകർ ഏറ്റെടുത്തത്. ഹാപ്പി ന്യൂസ് എന്നായിരുന്നു. ഗോമതി പ്രിയയുടെ ആരാധകർ കാത്തിരിക്കുന്ന ഹാപ്പി ന്യൂസ് നടിയുടെ വിവാഹം തന്നെയാണ്. അമ്മയുടെയും കുടുംബത്തിന്റെയും കൂടെ ചെന്നൈയിലാണ് ഇപ്പോൾ ഗോമതി പ്രിയ താമസം. 25 വയസ്സിലേറെ പ്രായമുള്ളത് കൊണ്ട് തന്നെ ഗോമതി പ്രിയയുടെ വിവാഹ വാർത്തയ്ക്ക് വേണ്ടിയിട്ടും ആരാധകർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതലും തമിഴ് പരമ്പരകളുടെ ഭാഗമാണ് ഗോമതി പ്രിയ.